ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം, ഇടയ്ക്ക് സ്കിപ്പ് ചെയ്ത് പോകരുത്. കണ്ടു കഴിഞ്ഞാൽ, അത് പൂർണ്ണമായിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഞാൻ പറയാൻ പോകുന്ന ഈ പവർഫുള്ളായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് മാറ്റി ജീവിതം ഐശ്വര്യ സമൃദ്ധിയായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ മാറ്റത്തിന് നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ നിങ്ങൾ റെഡി എന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ thank you universe നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനുമായിട്ട് ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് തത്സമയം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, ഒന്നും തന്നെ മിസ്സാവാതെ. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നൊരു കാര്യം തന്നെ, സാർ എന്തൊക്കെ ചെയ്തിട്ടും പണം വരുന്നില്ല, പണത്തിൻ്റെ ഭയങ്കര ബ്ലോക്കാണ് എന്നുള്ള കാര്യം. ഓക്കെ, ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് ഈ പണം നിങ്ങളിലേക്ക് വരാത്തതിൻ്റെ കാരണം എന്തൊക്കെയാണ്, അതിൻ്റെ പരിഹാര മാർഗങ്ങളും ഇന്ന് ഈ വീഡിയോയോട് ഞാൻ പങ്കുവയ്ക്കുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ ശ്രദ്ധയോടെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, നിങ്ങൾ വളരെ ലക്കിയാണ്. കാരണം യൂണിവേഴ്സ് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങൾ ഈ വീഡിയോ കാണുവാൻ തയ്യാറായതിൻ്റെ തന്നെ കാരണം. ഓക്കെ, അല്ലാത്തൊരു വ്യക്തിക്ക് ഈ വീഡിയോ കാണാനായിട്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ തന്നെ കാരണം. അപ്പോൾ പൂർണ്ണമായിട്ട് ഈ വീഡിയോ കാണുവാൻ ശ്രദ്ധിക്കുക. പണം വരാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പോകുന്ന ഒരു കാര്യം ഹെറ്ററോ സജഷനാണ്. ഹെറ്ററോ സജഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളും വിശദാംശങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ടാവും. നമ്മുടെ ബാല്യകാലം മുതൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ട് ഉപബോധ മനസ്സിലേക്ക് അത് പ്രിൻ്റ് ആകുന്നത് കൊണ്ട് ആ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ മുഴുവനായിട്ടും നമ്മളെ ഡ്രൈവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ നയിക്കുന്നത്, നയിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കുഞ്ഞായിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഭാഷ പഠിച്ചത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത്? നിരന്തരം നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നോ നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നോ ഒക്കെ നിങ്ങൾ നിരന്തരം കേട്ട് കേട്ട് ആവർത്തിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നിങ്ങൾ എളുപ്പത്തിൽ നിങ്ങൾ ആ ഭാഷ പഠിച്ചത്, അല്ലേ? അവനവൻ്റെ മാതൃഭാഷ പഠിച്ചത് അങ്ങനെയല്ലേ? നിങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ അമ്മ എന്നൊക്കെ പറയാൻ പഠിച്ചത് എങ്ങനെയാണ്? അത് നിരന്തരം കേട്ട് കേട്ടുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിലത് പതിഞ്ഞത് കൊണ്ടാണ് നിങ്ങൾക്കത് പറയാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഭാഷകളെല്ലാം നിങ്ങളെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നതാണ്.
കാരണം മലയാളം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പല ഭാഗങ്ങളിൽ മലയാളം സംസാരിക്കുന്നത് ആ സ്ഥലകാലങ്ങളെ അപേക്ഷിച്ചിട്ട് പ്രാദേശികമായിട്ടുള്ള സ്ലാങ്ങിനെ ആശ്രയിച്ചിട്ടാണ് സംസാരിക്കുന്നത്, അല്ലേ? തിരുവനന്തപുരത്തുള്ള ആളുകൾ മലയാളം സംസാരിക്കുന്നതിൻ്റെ ഭാഷയുടെ ആ സ്ലാങ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലേ? ആ തിരുവനന്തപുരത്തുള്ള ഒരു ഭാഷയുടെ ആ ഒരു സ്ലാങ് അല്ല മറ്റു സ്ഥലത്ത്. ഇപ്പോൾ കാസർഗോഡ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റൊരു നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മറ്റ് പ്രാദേശികമായിട്ട് ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മറ്റൊരു ഭാഷയാണ്. ഇപ്പോൾ കോട്ടയത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് വേറൊരു ഭാഷയുടെ, വേറെ ഭാഷയല്ല, ഭാഷയുടെ സ്ലാങ്ങാണ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇല്ലേ? ഇതുപോലെ തന്നെ ഇപ്പോൾ ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കുന്നു. നമ്മുടെ നാട്ടിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ച് കഴിയുമ്പോൾ സംസാരിക്കാറുണ്ട്. ഈ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരാൾ കുറേ കാലം അമേരിക്കയിൽ പോയി താമസമാക്കി കഴിയുമ്പോൾ അമേരിക്കക്കാർ പറയുന്ന, സായിപ്പ് പറയുന്ന രീതിയിലുള്ള പ്രൊനൗൺസിയേഷൻ നിങ്ങൾക്ക് സ്വായത്തമാവുന്നു, ഇല്ലേ? അവർ പറയുന്നത് നിങ്ങൾ നേരത്തെ പഠിച്ചതും നമ്മുടെ കേരളത്തിലായിരിക്കുമ്പോൾ പഠിച്ചതും സംസാരിച്ചതും ഇംഗ്ലീഷ് തന്നെയല്ലേ? പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ സ്ലാങ്ങിലേക്ക് നിങ്ങൾ മാറ്റപ്പെടുന്നു. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ആവർത്തിച്ച് നിങ്ങൾ കേൾക്കുന്ന ഒരു കാര്യം, അതായത് പുറമേ നിന്ന് നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുന്ന ഒന്ന് നിങ്ങളെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെയാണ് ഹെറ്ററോ സജഷൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിന് നിർവചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുറമേയുള്ള കാര്യങ്ങൾ നിങ്ങളെ ഒരുപാട് സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിരന്തരം കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതുപോലെ തന്നെയാണ് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ആശയം, നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുള്ള ഒരു ഹെട്രോ സജഷൻ വഴിയായിട്ട് പതിഞ്ഞു പോയിട്ടുള്ള കാര്യം, പണം കഷ്ടപ്പെട്ട് ആണ് പണം ഉണ്ടാക്കേണ്ടത്, അല്ലെങ്കിൽ കഷ്ടപ്പെട്ടാലും പണം അധികം ഉണ്ടാക്കാൻ സാധിക്കില്ല, നമുക്കൊന്നും അധികം പണം ഉണ്ടാക്കാൻ സാധിക്കില്ല, നമ്മൾ പാവപ്പെട്ടവരാണ്, ഇല്ലേ? ഇതുപോലുള്ള നിർദ്ദേശങ്ങളാണ്, ഹെട്രോ സജഷൻസാണ് നിങ്ങൾക്ക് ചെറിയ പ്രായം മുതൽ നിങ്ങൾ കേട്ട് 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 വന്നതെങ്കിൽ നിങ്ങൾക്കൊരു പുവർ മൈൻഡ് സെറ്റായിരിക്കും പണത്തെ സംബന്ധിച്ചുണ്ടാകുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ പുവർ മൈൻഡ് സെറ്റ്, അതായത് പണത്തെ സംബന്ധിച്ചിട്ട് പുവർ മൈൻഡ് സെറ്റ്, ദാരിദ്ര്യത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് പണം സമ്പാദിച്ച് വലിയ രീതിയിലേക്ക് നിങ്ങളിലേക്ക് സമ്പത്ത് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. മനസ്സിലായോ? കാരണം നിങ്ങൾ ഭാഷ പഠിച്ചപ്പോൾ ആ ഭാഷയുടെ സ്ലാങ്, മലയാളം തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള കാര്യങ്ങൾ, ആ സ്ലാങ് നിങ്ങളുടെ മനസ്സിലേക്ക് അറിയാതെ കയറിപ്പറ്റുകയും നിങ്ങൾ പിന്നെ സംസാരിക്കുന്നത് മുഴുവൻ ആ സ്ലാങ്ങിലായിരിക്കും എന്നത് പോലെ തന്നെയാണ് ഈ ഹെട്രോ സജഷൻ നിങ്ങളിലേക്ക് തരുന്ന സ്വാധീനം. വാക്കുകളായിട്ട് നിങ്ങൾ ഓഡിറ്ററി ആയിട്ട് കേൾക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ പണത്തെ സംബന്ധിച്ച് പുവർ മൈൻഡ് സെറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പണം നിങ്ങളിലേക്ക് വരില്ല.
മറിച്ച് നിങ്ങൾ റിച്ച് മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, റിച്ച് മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ പണം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. പണം ഈസി ആൻഡ് എഫർട്ട്ലെസ് ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ള തരത്തിലുള്ള ഏറ്റവും നല്ല രീതിയിലുള്ള ഹെട്രോ സജഷൻ ആണ് നിങ്ങൾ കേട്ട് വളർന്നതെങ്കിൽ നിങ്ങൾക്കൊരു റിച്ച് മൈൻഡ് സെറ്റായിരിക്കും ഉണ്ടാകുക. റിച്ച് മൈൻഡ് സെറ്റുള്ള വ്യക്തികൾക്ക് മാത്രമാണ് പണം ഈസി ആൻഡ് എഫർട്ട്ലെസ് ആയിട്ട് നിങ്ങളിലേക്ക് പണം വരികയുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ പുവർ മൈൻഡ് സെറ്റും റിച്ച് മൈൻഡ് സെറ്റിൻ്റെ ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങളുടെ പുവർ മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങളെ അത് റിച്ച് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അത് വഴിയെ നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പോൾ ഇതാദ്യം നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. പണം കഷ്ടപ്പെട്ടാണ് പണം ഉണ്ടാക്കേണ്ടത് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ കേട്ട് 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 നിങ്ങൾ ഹെട്രോ സജഷനിലൂടെ കേട്ട് കേട്ട് നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുള്ള ആശയം അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളിലേക്ക് പണം വരാത്ത രീതിയിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. ഒരു പ്രധാനപ്പെട്ട മണിയുടെ ബ്ലോക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ എന്ത് ചെയ്യണം? റിച്ച് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യണം എന്നുള്ളതാണ്. ഇങ്ങനെ റീപ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് പണത്തെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളെക്കാളും വളരെ കഴിവ് കുറഞ്ഞ വ്യക്തികൾ, നിങ്ങളെക്കാളും വിദ്യാസമ്പന്നരല്ലാത്ത വ്യക്തികൾ പോലും ഇന്ന് സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിസമ്പന്നരുടെ പട്ടികയിലേക്ക് മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ അത്ര കഴിവുകളോ അല്ലെങ്കിൽ ബുദ്ധിയോ ഇല്ലാത്ത ആളുകൾ പോലും വളരെയധികം പണം സമ്പാദിക്കുന്നത് നിങ്ങൾക്ക് മുന്നിൽ കാണാൻ സാധിക്കും. ഓക്കെ, അവരെക്കാൾ കഴിവുണ്ടായിട്ടും വിദ്യാസമ്പന്നരായിട്ടും എഡ്യൂക്കേഷൻ ഉണ്ടായിട്ടൊക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പണം സമ്പാദിക്കാൻ സാധിക്കാത്തത് എന്ന് വെച്ചാൽ നിങ്ങളുടെ പുവർ മൈൻഡ് സെറ്റാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നിങ്ങളുടെ മൈൻഡിൽ പതിഞ്ഞു പോയിട്ടുള്ള ആശയങ്ങളെ റീപ്രോഗ്രാം ചെയ്തെടുക്കണം. ഓക്കെ, നമ്മൾ നടത്തുന്ന പല കോഴ്സുകൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളതാണ് സിൽവർ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ക്ലാസ്, അതിൻ്റെ അഡ്വാൻസ് ലെവലിലുള്ള ഗോൾഡ് മെമ്പർഷിപ്പ് തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകൾ. എന്തിനാണ് ഈ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെ അതിനു വേണ്ടിയിട്ട് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് നിങ്ങളിലുള്ള ഇതുപോലെ തെറ്റായിട്ടുള്ള, തെറ്റിദ്ധാരണയായിട്ടുള്ള, നെഗറ്റീവായിട്ടുള്ള ബ്ലോക്കുകളാണ് നിങ്ങളുടെ മൈൻഡിൽ പതിഞ്ഞു പോയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അവയെ പൂർണ്ണമായിട്ട് നീക്കം ചെയ്ത് നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് റിച്ച് മൈൻഡ് സെറ്റിലേക്ക് വരാനായിട്ട് സാധിക്കും. റിച്ച് മൈൻഡ് സെറ്റ് വരാൻ തുടങ്ങി കഴിയുമ്പോൾ നിങ്ങളിലേക്ക് പണത്തെ അട്രാക്റ്റ് ചെയ്ത് പണത്തെ നിങ്ങളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. അതാണ് ഞാൻ പറയുന്നത്. ഈ റിച്ച് മൈൻഡ് സെറ്റുള്ള ആളുകളാണ് സമൂഹത്തിൽ അതിസമ്പന്നരായി ജീവിക്കുന്നത്. ഈസി ആൻഡ് എഫർട്ട്ലെസ് ആയിട്ടാണ് പണത്തെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നത്. അല്ലാണ്ട് കഷ്ടപ്പെട്ടുകൊണ്ടല്ല പണം സമ്പാദിക്കുന്നത്. അങ്ങനെ ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകൾ, കരിങ്കൽ മടയിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ തുടങ്ങിയിട്ടുള്ള റോഡ് പണിയുന്നവർ, ഇവരൊക്കെ പൊരിവെയിലത്ത് കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നതല്ലേ? അവരാരും സമ്പന്നരായി നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതല്ല അതിൻ്റെ പണത്തിൻ്റെ ഒരു ശാസ്ത്രം എന്നുള്ളത് നിങ്ങളിന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുന്ന ചില ഹെട്രോ സജഷൻസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ദിവസവും എഴുതി വയ്ക്കുക. എഴുതി വെച്ചുകൊണ്ട് നിങ്ങളത് വായിക്കുക, ഉച്ചത്തിൽ വായിച്ച് നിങ്ങൾ കേൾക്കുക. അല്ലെങ്കിൽ ഈ വീഡിയോ ഞാൻ ഈ ചെയ്യുന്ന, നിങ്ങൾ ഈ കാണുന്ന വീഡിയോ വീണ്ടും വീണ്ടും പ്ലേ ചെയ്ത് കേൾക്കുക. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ പതിഞ്ഞു പോയിട്ടുള്ള തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ബ്ലോക്കുകളായിട്ടുള്ള ഹെട്രോ സജഷൻസിനെ പൂർണ്ണമായിട്ട് മാറ്റി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിച്ച് മൈൻഡ് സെറ്റിൻ്റെ ഹെട്രോ സജഷൻ നിങ്ങൾക്ക് റീപ്രോഗ്രാം ചെയ്ത് നിങ്ങളുടെ മൈൻഡിലേക്ക് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ വലിയ മാറ്റം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ച് നിങ്ങൾ വായിച്ച് ഉച്ചത്തിൽ ഡെയിലി വായിക്കേണ്ടതായിട്ടുള്ള ചില ഹെട്രോ സജഷൻസ് ഞാൻ പണത്തെ സംബന്ധിച്ചിട്ട്, ഈ ഹെട്രോ സജഷൻ പല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം പണത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി എഴുതേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കേൾക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പണം ഈസി ആൻഡ് എഫർട്ട്ലെസ് ആയിട്ട് സമ്പാദിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈസി ആൻഡ് എഫർട്ട്ലെസ് ആയിട്ട് പണത്തെ സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഇത് ഒരു ഹെട്രോ സജഷനായിട്ട് നിങ്ങൾക്ക് എഴുതി വെച്ച് ഉച്ചത്തിൽ വായിച്ച് കേൾക്കാം. നിങ്ങളുടെ ചെവിയിൽ കേൾക്കണം. ഓഡിറ്ററി ആയിട്ട് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലത് പതിയുന്നു. നിങ്ങൾ നേരത്തെ ചെറിയ പ്രായം മുതൽ കേട്ടിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഹെട്രോ സജഷൻ നിങ്ങളിൽ നെഗറ്റീവ് ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനെ റിവേഴ്സ് ചെയ്തുകൊണ്ട് ഓപ്പോസിറ്റാക്കി പോസിറ്റീവ് ആക്കിയിട്ട് നമ്മൾ ഹെട്രോ സജഷൻ നിരന്തരം കൊടുക്കാൻ തുടങ്ങി കഴിയുമ്പോൾ, നിങ്ങൾ ഭാഷ പഠിച്ചതുപോലെ നിരന്തരം കേട്ട് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ആ കേൾക്കുന്ന ഭാഷയുടെ സ്ലാങ് നിങ്ങളിലേക്ക് പതിയുന്നത് പോലെ പിന്നീട് നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് സംസാരിക്കുന്ന ആ സ്ലാങ്ങിലായിരിക്കും എന്നതുപോലെ നിങ്ങൾക്ക് ഈ പോസിറ്റീവ് ഹെട്രോ സജഷൻ നിരന്തരം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് റിച്ച് മൈൻഡ് സെറ്റ് വരികയും പണത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും, ആകർഷിക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു ഹെട്രോ സജഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണം നിങ്ങൾക്ക് സമ്പാദിക്കാനായിട്ട് കഴിയും. Yes, you can. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണം നിങ്ങൾക്ക് സമ്പാദിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. യെസ് യെസ് you can എന്ന് നിങ്ങൾ എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് ഉച്ചത്തിൽ ഡെയിലി വായിക്കുക. നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും വായിക്കാം. ഇത് നിരന്തരം നിങ്ങൾ കേട്ട് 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 ഈ പോസിറ്റീവ് ഹെട്രോ സജഷനായിട്ട് നിങ്ങളുടെ മൈൻഡിലേക്ക് അത് റീപ്രോഗ്രാം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിച്ച് മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ പണം എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. പണം എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് സമ്പാദിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും പണം നിങ്ങൾക്ക് സമ്പാദിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതനുസരിച്ചിട്ട് നിങ്ങൾ എഴുതി വെച്ച് ആവർത്തിച്ച് കേൾക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. നിങ്ങൾക്ക് നിലവിൽ ഉള്ള പണത്തിന് നിങ്ങൾ നന്ദി പറയുകയും ചെയ്യണം. നിങ്ങളൊരു thank you technique കൂടി ഈ കൂട്ടത്തിൽ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്താണ് thank you technique? നിങ്ങൾ ഈ ജീവിതത്തിലുടനീളം, എൻ്റെ ജീവിതത്തിലുടനീളം ഈ നിമിഷം വരെ എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ സമ്പത്തിനും സൗഭാഗ്യങ്ങൾക്കും നന്ദി എന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾ ആവർത്തിച്ച് വായിക്കുക. ഇതും ദിവസത്തിൽ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ വായിച്ച് നിങ്ങൾ കേൾക്കുക. നിങ്ങളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ അത് ആവർത്തിച്ച് പതിയുകയും അത് നിങ്ങളിത് പുറത്തുനിന്ന് വരെ പുറത്തേക്ക് വരുന്ന ഒരു എനർജിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ thank you technique ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വണ്ടർഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുക. ഹെട്രോ സജഷൻ നിങ്ങൾ നിരന്തരം എന്നും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്ത് മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് റിച്ച് മൈൻഡ് സെറ്റിലേക്ക് വരാനായിട്ട് സാധിക്കും. റിച്ച് മൈൻഡ് സെറ്റിലേക്ക് വരുവാനുള്ള ഒരുപാട് ടെക്നിക്കുകൾ നമ്മുടെ ക്ലാസ്സുകളിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ റിച്ച് മൈൻഡ് സെറ്റിലേക്ക് വരുവാനും നിങ്ങളുടെ മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യാനും ഉള്ള ക്ലാസ്സുകൾ നമ്മൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആ ക്ലാസ്സുകളിലേക്കും വരിക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ബ്ലെസ്സിങ്സും ഉണ്ടാവും. അതുകൂടാതെ നമ്മൾ ഹീലിംഗ് പവർ ഹബ്ബ് എന്ന നമ്മുടെ പോസിറ്റീവായിരിക്കാൻ വേണ്ടുന്ന ഒരു ഗ്രൂപ്പുണ്ട്, WhatsApp ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക. ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നമ്മുടെ WhatsApp ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നിരവധിയായിട്ടുള്ള ഇതുപോലുള്ള പോസിറ്റീവായിട്ടുള്ള വീഡിയോ, ഫ്രീ വെബിനാറുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലൂടെ തരുന്നുണ്ടാവും. ഡെയിലി മോട്ടിവേഷൻ തരുന്നുണ്ടാവും. ഒരുപാട് ഫ്രീ ക്ലാസ്സുകളും അല്ലാതെ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട ക്ലാസ്സുകളും നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഗ്രൂപ്പിൽ കണക്റ്റഡ് ആയിട്ടിരിക്കുക. ഇതിൽ നിന്ന് വിട്ടു പോകാതെ നിരന്തരം കണക്റ്റഡ് ആയിട്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ സജഷൻ വർക്ക് ചെയ്ത് നിങ്ങളുടെ മൈൻഡിൽ റീപ്രോഗ്രാം ചെയ്യപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.